കുഞ്ഞു വാവന്മാർക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുണ്ട് പേടിക്കുന്ന അമ്മമാരും അമ്മമാരും ആണോ നിങ്ങൾ?
അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയട്ടെ. ആറ് മാസം വരെ കുട്ടി അമ്മയുടെ മുലപ്പാൽ മാത്രമാണ് കുടിക്കേണ്ടത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ട? അമ്മയുടെ ആഹാരവും ഔഷധവും ഒന്ന് ശ്രദ്ധിക്കുക.
അതെ, അമ്മമാരെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നറിയോ? ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവർ എരിവ്, പുളി, മസാല നന്നായിട്ട് ഭക്ഷണത്തിൽ കുറയ്ക്കുക. കൂടെ തന്നെ നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങളും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. അത് ഓരോ പ്രാവശ്യവും മുലയൂട്ടുന്നതിന് മുമ്പ് തന്നെ അവർ നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ കഴിക്കുന്ന നമ്മൾ എന്തെങ്കിലും മെഡിസിൻ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മെഡിസിൻസ് കഴിക്കുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ ആ ഡോക്ടറിൻ്റെ അഭിപ്രായം തേടേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനി നിങ്ങൾ അമ്മമാരുടെ ഫുഡും മെഡിസിനൊക്കെ നോക്കി, എന്നിട്ടും കുട്ടിയുടെ വയറ്റിൽ നിന്ന് പോയില്ലേ എങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ പറയാൻ പോണത്. ഒന്ന്, ബ്രഹ്മിയുടെ നീര്. അത് ഒരു സ്പൂണൊന്നുമല്ല കേട്ടോ, ഒന്നോ രണ്ടോ തുള്ളി കുട്ടിക്ക് കൊടുക്കാം. അത് വയറ്റിൽ നിന്ന് പോകാൻ മാത്രമല്ല ബുദ്ധിവികാസത്തിനും നല്ലതാണ്. അല്ലെങ്കിൽ ആവണക്കെണ്ണ തളം പോലെ വെക്കുകയോ മലദ്വാരത്തിൻ്റെ അവിടെ തേക്കുകയും ചെയ്യാം. അതും മലം പോകാനായിട്ട് സഹായിക്കുന്നു. അല്ലാതെ ബാലസുധ എന്ന് പറഞ്ഞ മെഡിസിൻ ഉണ്ട്. പക്ഷേ മെഡിസിൻ എപ്പോഴും കൊടുക്കുമ്പോൾ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരു എക്സസൈസും കൂടെ ഉണ്ട്. കുട്ടിയുടെ മുട്ടുമടക്കി വയറിലേക്ക് വെക്കലും നിവർത്തലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഒന്നും കൂടെ കുട്ടിക്ക് സുഖമായിരിക്കും.
അതെ, ഒന്ന് രണ്ട് ദിവസമായിട്ട് പോകുന്നില്ല, അതുപോലെ തന്നെ കുട്ടിക്ക് വേറെ ഒരു അസ്വസ്ഥതയില്ല, കരച്ചിലില്ല, ഓൾ ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നന്നായിട്ട് പാലും കുടിക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് ബേജാറാവേണ്ട ഒരു കാര്യമില്ല. പകരം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇനി വരുന്ന മലം ചിലപ്പോൾ കട്ടിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ ക്രാക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആവണക്കെണ്ണ വേണമെങ്കിൽ അവിടെ ആ മലദ്വാരത്തിൻ്റെ അവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, സുഖമായിട്ട് വാവയുടെ വയറ്റിൽ നിന്ന് പോകും. ഓക്കേ.